Vlogs by Sindhuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുളമാവിലാണ്. കുളമാവിലെ പഴയൊരു പട്ടണം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ കാണുന്നില്ല വെയിറ്റിംഗ് ഷെഡ്, ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ ഇവിടെയായിരുന്നു നേരത്തെ ബസ് സ്റ്റാൻഡ്. തൊട്ടടുത്ത് കാണുന്ന കെട്ടിടമില്ലേ, ഇതൊരു പഴയ ബാങ്കാണ്, ആസ്കോ ബാങ്ക്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനമൊക്കെ ഉണ്ട്. നമ്മുടെ MPയുടെയൊക്കെ ഫോട്ടോ ഒക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പട്ടണത്തിലുണ്ടല്ലോ കടത്തനാട്ട് മാക്കം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് അത് കേട്ടോ. അതുപോലെ ഒത്തിരി ഒത്തിരി സിനിമകളുടെ ഷൂട്ടിങ്ങിനായിട്ട് നസീർ സാറൊക്കെ കുതിരപ്പുറത്തൊക്കെ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ, ആ നസീർ സാറിനെ കാണാൻ വേണ്ടിയിട്ട് അമ്മച്ചിമാരൊക്കെ വരുന്നതിനെക്കുറിച്ചൊക്കെ അവരൊക്കെ പറഞ്ഞുള്ള ഒരു അറിവ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ കുടുംബസമേതം വന്നിരുന്ന, സിനിമ കാണാൻ വന്നിരുന്ന, അല്ലെങ്കിൽ അതുപോലെ എൻ്റർടൈൻ ചെയ്യാനൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമാണിത്. ഒത്തിരി ആളുകൾ ഒത്തുകൂടി ചേർന്നിരുന്ന ഒരു വലിയ പട്ടണം. ഇന്നിപ്പോൾ അതൊക്കെ ഇല്ല, ശരിക്കും ഇല്ലെന്ന് പറയാം. ഇത് കണ്ടോ, നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ ബോർഡ്, ഒരു പള്ളി, ഇതൊക്കെ കാണുന്നുണ്ട്. എന്നാ വലിയ വളവാന്ന് നോക്കിക്കേ. ഈ വളവുകളൊക്കെ തിരിഞ്ഞ് ഇറക്കത്തോടെ ഇങ്ങനെ തിരിഞ്ഞ് അപ്പുറത്തിരിക്കുന്ന ആൾ ഇപ്പുറത്ത് വരുന്ന രീതിയിലുള്ള വളവുകളാണ്. ഇതുണ്ട് റോഡിന് നടുക്കൊരു കിണർ. ഇതിപ്പോൾ അത് മൂടിയിരിക്കുകയാണ്. നേരത്തേക്ക് അതിനകത്ത് വെള്ളമൊക്കെ കോരി കുടിക്കായിരുന്നു. ഇതുണ്ടോ, ഇതാണ് ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ്. അപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെയൊക്കെ പുതിയ, ഇവരുടെ കെട്ടിടമൊക്കെ പുതിയ കെട്ടിടം കേട്ടോ ഇത്. അപ്പം നല്ല രസമുണ്ട്, നല്ല ഇതായിട്ട് പണിത് നല്ലോണം ഡിസൈനൊക്കെ ചെയ്ത് പൂച്ചെടികളൊക്കെ നട്ട് എന്ത് രസമല്ലേ. ഈ ബോർഡ് ഇട്ടിട്ടുണ്ട്, ഒന്ന് സൂം ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ, എല്ലാം നല്ല കൃത്യമായിട്ട് ചെയ്ത് തൊട്ടടുത്തായിട്ടൊരു വെയിറ്റിംഗ് ഷെഡ്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മൂലമറ്റം അശോകയിലേക്കാണ് പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഹൈ റേഞ്ചിൽ നിന്ന് നമ്മൾ വളവും തിരിവൊക്കെ ഇറങ്ങി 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 ലോ റേഞ്ചിലെത്തി. നാട്ടുമ്പുറം, ശരിക്കും പറഞ്ഞാൽ നാട്ടുമ്പുറത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് കാഞ്ഞാറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയൊക്കെ സംബന്ധിച്ച് പല നാടുകളിൽ നിന്ന് വന്നു ചേർന്ന ആളുകളെല്ലാവരോടും കൂടി ഒന്നിച്ചുള്ളൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഇടുക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഒത്തൊരുമയും സ്നേഹമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാഞ്ഞാറിൽ എത്തിച്ചേർന്നു. ഇതാണ് കാഞ്ഞാറ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ പോകുമ്പോഴേ ഈ ആകാശമൊക്കെ കണ്ടോ, നല്ല നീല നിറമൊക്കെ കാണാം. പക്ഷേ മേഘങ്ങളൊക്കെ വല്ലാണ്ട് ഉണ്ടല്ലേ. ഇതുണ്ട്, ഈ ലോ റേഞ്ചിലെത്തിയെന്ന് പറയുമ്പോൾ വലിയ മലനിരകളും കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ രസമാണ് കേട്ടോ, യാത്രകളൊക്കെ നല്ല രസമാണ്. സുഖകരമായ രീതിയിൽ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാത്രയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് എന്ത് രസമല്ലേ ആകാശത്തേക്കൊക്കെ നോക്കുമ്പോൾ. നമ്മൾ മുട്ടം ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ക്ഷേത്രങ്ങളിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരു കന്നാരയൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ മുട്ടത്ത് എത്തിച്ചേർന്നു കേട്ടോ. ഇനി മുട്ടത്തോട്ട് നമ്മൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ്, അത് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം പോകാനായിട്ട്, മുട്ടത്തുനിന്ന് പോകാനായിട്ട്. അപ്പം വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് തൊടുപുഴയ്ക്ക് പോകുന്നത്.
അപ്പോൾ അങ്ങോട്ട് കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് ഈരാറ്റുപേട്ട, പൂഞ്ഞാറ് ആ സ്ഥലമൊക്കെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അവിടെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ നമുക്ക് മുന്നിൽ ഒരു വണ്ടി പോകുന്നുണ്ട്, ഒരു ബസ്, ക്യാപ്റ്റൻ. അപ്പോൾ ക്യാപ്റ്റനെയൊക്കെ ഓവർടേക്ക് ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. കാരണം ബസ്സിൻ്റെ ഒരു സ്പീഡല്ലല്ലോ, നമുക്ക് ഇച്ചിരി സ്പീഡൊക്കെ പോകണം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പല ബോർഡുകളൊക്കെ കാണുകയാണ്. ശബരിമലയ്ക്ക് പോകുന്നത്, ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്നത്. എന്ത് രസമാണ് നോക്കി ആകാശത്തേക്കൊക്കെ നോക്കിക്കഴിയുമ്പം. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ ശരിക്കും. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിലേക്ക് സൂര്യരശ്മികൾ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് നോക്കി എന്നാ നല്ല മലനിരകളാണ്. ഓ, ഭയങ്കര പൊക്കത്തിലാണ് കേട്ടോ ഗൈസ്. ശരിക്കും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇതുവഴിയൊക്കെ യാത്ര ചെയ്യണം കേട്ടോ. ഇതുണ്ടോ എന്നാ ഭംഗിയായിട്ടല്ലേ ഈ റോഡൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഒരു നമുക്ക് കാണാനൊരു പ്രത്യേക സുഖം. ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ശരിക്കും പൈപ്പ് ലൈൻ, വാട്ടർ സപ്ലൈയുടെ പൈപ്പ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കേബിളിൻ്റെ അത് ലൈന് അതൊക്കെ ശരിയാക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പണിത് പണിത് അവസാനം മഴയാകുമ്പോൾ കുളമാകുമോ എന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ പൂഞ്ഞാറിനുള്ള എളുപ്പ വഴി തിരിയുകയാണേ. അപ്പോൾ നമ്മൾ ഈ പാലത്തെ കയറി കഴിയുമ്പോൾ ഈ പാലത്തിനടിയിൽ കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. ഇതാണ് മീനച്ചിലാറ്. കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇവിടെയൊക്കെ ഒരു പ്രാവശ്യം വെള്ളമൊക്കെ പൊങ്ങിയതാണ് കേട്ടോ. അല്ലാണ്ട് വെള്ളം കയറിയ സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പൂഞ്ഞാറിലെത്തി കേട്ടോ. പൂഞ്ഞാറിലെത്തി, നമ്മുടെ ജോർജ് ചേട്ടൻ്റെ നാട്ടിലെത്തി. ഇവിടെ നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ വരെ ഒന്ന് പോയിട്ട് പോരുവാണേ. അപ്പം ഇവിടെ നമ്മളൊരു ബോർഡ് കണ്ടു കേട്ടോ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത്. രണ്ടും രണ്ട് പഞ്ചായത്താണെന്നാണ് പറഞ്ഞത്. നമ്മളത് കഴിഞ്ഞ് ഈരാറ്റുപേട്ട എത്തിച്ചേർന്നു കേട്ടോ. ഇത് കണ്ടോ, ഈ പള്ളിയിൽ ബാങ്ക് വിളിയൊക്കെ കേൾക്കാം കേട്ടോ. ഉച്ച സമയത്തുള്ള അവരുടെ പ്രാർത്ഥനയുടെ സമയമാണ്. ആളുകളൊക്കെ പള്ളിയിലേക്ക് പോരുന്നുണ്ട്. കടകളൊക്കെ എല്ലാം തന്നെ അടച്ചിട്ടിരിക്കുവാണ്. അവർ പ്രാർത്ഥനാ സമയമായതുകൊണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കടയുടെ അടവൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈരാറ്റുപേട്ട പാലത്തിലേക്കാണ് ചെന്ന് കയറുന്നത്. അപ്പോൾ ഈരാറ്റുപേട്ട പാലം കണ്ടോ, നല്ലോണം ഡിസൈൻ ചെയ്തിരിക്കുന്നല്ലോ. എന്ത് രസമല്ലേ ഈ പാലത്തിലൂടെ ആകാശമൊക്കെ കാണാൻ. ശരിക്കും മേഘങ്ങളൊക്കെ വല്ലാണ്ട് അല്ലേ ഉണ്ട്. ആ ഇതുണ്ട്, ഇവിടെ ബ്ലോക്കുമായി, ബ്ലോക്കാണ്. അപ്പം നമുക്ക് പാലത്തിൻ്റെ ആ ചിത്രം മൊത്തത്തിൽ വേണമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ബ്ലോക്കിലൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന് പോകാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അപ്പുറം ബോർഡൊക്കെ ഉണ്ട്, കോട്ടയം, പാല, തൊടുപുഴ, എങ്ങോട്ട് പോകണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടെന്നൊക്കെ പറഞ്ഞ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് പാലത്തിന് അപ്പുറത്ത്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് ശരിക്കും ഫുഡൊക്കെ കഴിക്കണം. അപ്പം അതിനുള്ള സമയമൊക്കെ ആയി, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമായി. അപ്പം നമ്മളിനി ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മളിവിടുന്ന് ഈ ടൗണൊക്കെ മൊത്തത്തിലൊന്ന് കാണാനുള്ള, വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കളെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ ചിത്രങ്ങളെല്ലാം പകർത്തുന്നത്. അപ്പം നോക്കിയേ, ഈ ടൗണിലൂടെയുള്ള യാത്രയാണ്. ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു, ഇതൊരു നഗരസഭയും കൂടിയാണ് കേട്ടോ. ശരിക്കും അതിനുള്ള ഒരു വലിപ്പമുള്ളൊരു പട്ടണമാണ് ശരിക്കും ഈരാറ്റുപേട്ട. അപ്പം നമ്മളിവിടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. നല്ല രസമല്ലേ? എന്ത് രസമാണ്. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പം നമ്മൾ വാഗമണ്ണ് തിരിയുകയാണേ. അപ്പോൾ അടുത്ത കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.